Nandini, Ponnambili എന്നീ ജനപ്രിയ സീരിയലുകളിലൂടെ പ്രശസ്തനായ നടൻ രാഹുൽ രവിയെ കാണാതായതായി ചെന്നൈ പോലീസ് റിപ്പോർട്ട്. രാഹുലും ഭാര്യ ലക്ഷ്മിയും തമ്മിലുള്ള ഡിവോഴ്സ് വാർത്തകൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ദമ്പതികൾ വിവാഹിതരായി. എന്നാൽ താമസിയാതെ വിവാഹേതര ബന്ധങ്ങളുടെ ആരോപണവുമായി അവർക്കിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് രാത്രി രാഹുൽ മറ്റൊരു പെൺകുട്ടിയെ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുവരുന്നു എന്ന വാർത്തയെ തുടർന്ന് ലക്ഷ്മിയും പോലീസും സ്ഥലത്തെത്തി നടനെ നേരിട്ടു. രാഹുൽ തന്നെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നും ലക്ഷ്മി പരാതിയിൽ പറയുന്നു. കേസ് പരിഗണിച്ച മദ്രാസ് ഹൈക്കോടതി നവംബർ മൂന്നിന് നടന്റെ ഭാര്യയുടെ ആരോപണത്തിൽ നടനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇതേ തുടർന്ന് ഒളിവിൽ പോയ രാഹുൽ രവിക്കായി ചെന്നൈ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ഇതിനിടയിൽ രാഹുൽ തന്റെ ഭാര്യയ്ക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് ആരോപിച്ചിരുന്നു. ഇത് ഒരു കോടതിക്കും അംഗീകരിക്കാനാകില്ലെന്നും അത്തരം പെരുമാറ്റം അപലപനീയമാണെന്നും കോടതി പറഞ്ഞു.